അങ്ങനെ അതും പറഞ്ഞ് ഇബ്രാഹിം നബിയുടെ വീട്ടിൽ നിന്ന് ഇവർ നേരെ പോയി എവിടേക്കെത്താണ്? സദൂമിലേക്കെത്തി. സദൂമിലേക്ക് എത്തിയപ്പോ അവിടേക്ക് എത്തുമ്പോഴേക്ക് തന്നെ നല്ല സുന്ദരന്മാരുടെ വേഷത്തിലാണ്. പല മുഫസ്സിരീങ്ങളും അത് വ്യാഖ്യാനത്തിൽ പറയുന്നത് ജിബ്രീല്, മീക്കായില്, ഇസ്രാഫീലൊക്കെയാണ് ആ പോയ ടീമിലുണ്ടായിരുന്നത് എന്നാണ്. നല്ല സുന്ദരന്മാരായ പുരുഷ വേഷത്തിലാ പോകുന്നത്. ഇവർക്കാണെങ്കിൽ ആൺകുട്ടികളെയാണല്ലോ വേണ്ടത്. അവരങ്ങോട്ട് ചെല്ലുമ്പോഴേക്ക് തന്നെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യ സിഗ്നൽ കൊടുത്തു, വിവരം കൊടുത്തു, ദാ ആളുകൾ വന്നിട്ടുണ്ട്, ഈ നാട്ടിൽ പരിചയമില്ലാത്ത ചില സുമുഖന്മാരായ നിങ്ങൾക്ക് വേണ്ട ഇരകളെത്തിയിട്ടുണ്ട് എന്നവൾ വിവരം കൊടുത്തു. വിവരം കിട്ടേണ്ട താമസം കുതിച്ച് പാഞ്ഞെത്തിയ നാട്ടുകാർ ലൂത്ത് അലൈഹി ഇസ്ലാമിന്റെ വീട്ടിലേക്ക്. വജാഅഹു ഖൗമുഹു യുഹ്റഊന ഇലൈഹി. അങ്ങനെയല്ല പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ജനത എരച്ചു കയറി, എരച്ചു കയറി എവിടേക്ക്? ലൂത്ത് അലൈഹി ഇസ്ലാമിന്റെ വീട്ടിലേക്ക് എരച്ചു കയറുകയാണ്. ആ സമയത്ത് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ കാര്യവും ഇബ്രാഹിം നബിയുടെ കാര്യം പറഞ്ഞ മാതിരി തന്നെയാണ്. മനസ്സിലായിട്ടില്ല ആരാ വന്നോര്, വന്നോരാരാന്ന് മനസ്സിലായിട്ടില്ല. എന്നാൽ ഈ ശത്രുക്കൾ ഇങ്ങനെ വീട്ടിലേക്ക് എരച്ചു കയറി വന്നിരിക്കുകയാണ്. എരച്ചു കയറി വന്നു എന്ന് മാത്രല്ല, ആ അവസരത്തിൽ അവർ ഇവരുടെ നേരെ പാഞ്ഞടുക്കുന്ന കാഴ്ചയാണ് അദ്ദേഹം കാണുന്നത്. അദ്ദേഹം പറഞ്ഞു, യാ ഖൗമി, എന്റെ ജനങ്ങളെ, ലൂത്ത് അലൈഹിസ്സലാം വിളിക്കുകയാണ് നിസ്സഹായാവസ്ഥയിൽ. ജനതയോട് പറയാണ്, യാ ഹൗ യാ ഖൗം ഹൗലായി ബനാതി, ഇതാ ഈ നാട്ടിൽ എൻ്റെ പെൺമക്കളുണ്ടല്ലോ, നിങ്ങൾക്ക് വിവാഹം കഴിപ്പിച്ചു തരാം, ഇവിടെ നിങ്ങൾക്ക് പെൺമക്കൾ പെണ്ണുങ്ങളുണ്ടല്ലോ. ഹുന്ന തുഹറുലക്കും, അവയല്ലേ നിങ്ങൾക്ക് പരിശുദ്ധമായ ഇണകൾ. ആണിനെ അല്ല പെണ്ണിനെയാണ് നിശ്ചയിച്ചത്. അതാണ് പ്രകൃതി, അതാണ് പരിശുദ്ധമായ വ്യവസ്ഥക്ക് യോജിച്ചത്, അതാണ്. അതുകൊണ്ട് ഫത്തഖുല്ലാ, എന്റെ നാട്ടുകാരെ നിങ്ങൾ അള്ളാനെ സൂക്ഷിക്കണേ. വലാ തുഖ്സൂനി ഫീ ദൈഫീ, എന്റെ വീട്ടിലേക്ക് വന്ന ഗസ്റ്റുകളെ നിങ്ങൾ നിന്ദിക്കരുതേ. എന്റെ വീട്ടിലേക്ക് കടന്നു വന്ന അതിഥികളെ നിങ്ങൾ അപമാനിക്കരുതേ, വഷളാക്കരുതേ എന്നിങ്ങനെ ലൂത്ത് നബി അലൈഹിസ്സലാം ആ ജനതയോട് പറയാണ്. മാത്രമല്ല, എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ് നിസ്സഹായാവസ്ഥയിൽ, അലൈസ മിൻകും റജുലുൻ റശീദ്, വിവേകമുള്ള ഒരാൺകുട്ടി പോലും നിങ്ങളുടെ കൂട്ടത്തിൽ ഇല്ലാതെ പോയോ? എത്രയോ ദൂരദേശത്ത് നിന്ന് എൻ്റെ വീട്ടിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നു വന്നിട്ടുള്ള അതിഥികളാണ്, അവരെങ്കിലും നിങ്ങൾക്ക് വെറുതെ വിട്ടുകൂടെ? എൻ്റെ മാന്യന്മാരായ അതിഥികളോട് നിങ്ങൾ മോശമായി പെരുമാറരുത്. നിങ്ങളുടെ കൂട്ടത്തിൽ ചിന്തയുള്ള ഒരുത്തൻ പോലുമില്ലാതെ പോയോ?
കെഞ്ചി പറയാണ് ലൂത്ത് അലൈഹിസ്സലാം, അമ്മാനിക്കല്ലേ, എൻ്റെ അതിഥികളാണ്, പോകൂ എന്ന് കരഞ്ഞ് പറയാണ് മഹാനായ പ്രവാചകൻ. ഇത് കേൾക്കുകയാണ് വന്ന ഗസ്റ്റുകളായ ആളുകൾ, സുന്ദരന്മാരായ പുരുഷവേഷത്തിൽ വന്നിട്ടുള്ള മലക്കുകൾ. അപ്പോഴും ലൂത്ത് അലൈഹിസ്സലാമിന് കാര്യം മനസ്സിലായിട്ടില്ല. അവരവിടെ ഇതൊക്കെ കേട്ട് നിൽപ്പുണ്ട്, അവരൊന്നും മിണ്ടുന്നില്ല. ഈ ജനങ്ങൾ പിന്നെയും പിന്നെയും ഇങ്ങനെ ലൂത്ത് അലൈഹിസ്സലാമിനോട് എതിർവാദം ഉന്നയിക്കുകയാണ്. ഖാലൂ, അവര് ലൂത്ത് അലൈഹിസ്സലാമിനോട് പറയുന്നു, ലഖദ് അലിംത, നിനക്കറിയില്ലേ ലൂത്തേ, മാലനാ ഫീ ബനാതിക മിൻ ഹഖിൻ, ഞങ്ങൾക്ക് നിന്റെ പെൺമക്കളിൽ ഒരു അവകാശവും വേണ്ടതില്ല. നിന്റെ പെൺമക്കളെന്നല്ല, ഈ നാട്ടിലെ പെണ്ണുങ്ങളോട് ഞങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല. പിന്നെ വഇന്നക ലതഅലമു മാ നുരീദ്, പിന്നെ ഞങ്ങൾക്കെന്താ വേണ്ടതെന്ന്, ഞങ്ങൾക്കെന്താണ് ആഗ്രഹമെന്ന്, ഞങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് നിനക്ക് തന്നെ അറിയാമെന്നിരിക്കെ പിന്നെ എന്തിനാ നീ ഞങ്ങളെ ഉപദേശിക്കാൻ വരുന്നത്? പിന്നെ എന്തിനാ പെമ്മക്കളില്ലവിടെ എന്നൊക്കെ ചോദിക്കണം എന്തിനാ ലൂത്തെ? ഞങ്ങളാവശ്യം എന്താ നിനക്കെന്നെ അറിയാലോ, അത് ഇവിടുന്ന് കിട്ടിയേ പറ്റൂ. ഇനി എന്താ ചെയ്യാ? വളരെ സന്നിഗ്ധമായൊരു ഘട്ടമാണ്. പ്രവാചകനായ ലൂത്ത് അലൈഹിസ്സലാം നിസ്സഹായനാണ്. ഈ വന്ന നാട്ടുകാരെ തടയാനൊരു ആൺതരി പോലും അവിടെ ഇല്ല. തന്റെ പെൺമക്കളാണ് അവിടെയുള്ളത്, തടുക്കാനൊരാളില്ല. മഹാനായ ലൂത്ത് അലൈഹിസ്സലാമിന് വല്ലാത്ത വിഷമവും പ്രയാസവും വന്നപ്പോ സർവ മുഅ്മിനീങ്ങളും എന്താണ് ചെയ്യാതാ പ്രാർത്ഥന മനസ്സ് വരികയാണ്. ഖാല ലൗ അന്ന ലീ ബികും ഖുവ്വതൻ ഔ ആവീ ഇലാ റുക്നിൻ ശദീദ്, എനിക്ക് വല്ല പവറുമുണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങളെ തടുക്കാൻ എനിക്ക് വല്ല ശക്തിയുമുണ്ടായിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ ഏറ്റവും നല്ല ബലവത്തായ ഒരത്താണിയിലേക്ക് അഭയം പ്രാപിക്കാൻ ആരെയും എനിക്കിവിടെ കാണുന്നില്ലല്ലോ. അതേ റഹ്മാനായ റബ്ബിനോടുള്ള സങ്കടമാണ് ആ മനസ്സിൽ നിന്ന് വരുന്നത്. വീട്ടിലേക്ക് വന്ന ആൾക്കാരെ ഇവരെന്തായാലും സ്വവർഗരതിക്ക് ഉപയോഗപ്പെടുത്താനുള്ള തയ്യാറെടുപ്പ് അവർ നടത്തുകയാണ്.